Hello, good morning. അപ്പം ഇന്ന് രാവിലെ ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. നേരത്തെ ബാബുബാപ്പനും മേമയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാരണം രാവിലത്തെ അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇപ്പം മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ എന്തൊക്കെയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ വീണ്ടും എടുത്തില്ല. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഈ പിന്നെ മോൾക്ക് എക്സാം ഉണ്ട്. പിന്നെ അത് കാരണം ഇന്നിപ്പോൾ ജിമ്മിന് പോക്കില്ല. ഇന്ന് മ- മീനാക്ഷിക്ക് ഭയങ്കര വയറുവേദനയൊക്കെ. അപ്പം ഒന്ന് ഉണ്ണിനെ കൊണ്ട് ഹോസ്പിറ്റലിലൊന്ന് പോകണം. അപ്പം അത് കാരണം ഒന്ന് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ദേ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ കാണാം. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂളിൽ പോവാട്ടോ. ഇന്ന് ബൈക്കിലാണ് പോണത്. പോക്ക് വരവൊക്കെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. അവിടെ ചെന്ന് വേഗം മോളെ സ്കൂളിലാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. കാരണം ഇനിയിപ്പോൾ പെട്ടെന്ന് വയ്യാണ്ടൊക്കെ വരുമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഗ്യാപ്പിന് ഞാൻ വേഗം വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി വീണ്ടും തിരിച്ച് ഇവിടേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ എക്സാമിന് പോണതിൻ്റെ ചെറിയൊരു തിരക്കുണ്ട്, വിഷമമൊക്കെ ഉണ്ട് ആൾക്ക്, വയ്യല്ലോ. മറ്റേതിപ്പം ഇനിയിപ്പോൾ എക്സാം എഴുതാൻ പറ്റുമോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ട്. പിന്നെ ഞാൻ വേഗം പോയി അപ്പം തന്നെ തിരിച്ചു വന്ന് ആളെ കൊണ്ട് ദേ ആളെ നല്ല ഉഷാറിലൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും വേഗം ഞാൻ ആളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ഒന്ന് ബ്ലഡല്ല യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അവൻ ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നു കേട്ടോ. തൃശ്ശൂർ അക്ഷയയിലാണ് വന്നത്. സ്ഥിരമായിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഞങ്ങൾ വർഷങ്ങളായിട്ട്. ട്ടോ ഉച്ച നേരത്തൊക്കെ പോകണമെങ്കിൽ പൂങ്കുന്നത്തെ അക്ഷയയിൽ നിന്ന് ഭക്ഷണം കഴിക്കും. വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹൈ റോട്ടിലത്തെ അക്ഷയയിൽ നിന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ നല്ല ഫുഡായിരുന്നു, നല്ല കറിയൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കിപ്പോൾ ഹോട്ടലെന്നുള്ളൊരു തോന്നലൊന്നുമില്ല, അത്രയും നമ്മളവിടെ വർഷങ്ങളായിട്ട് പരിചയമുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഭക്ഷണം കഴിച്ച് വീണ്ടും നേരെ ഹോസ്പിറ്റലിലോട്ട് തന്നെയാണ്. കാരണം ബ്ലഡിൻ്റെ ഒക്കെ റിസൾട്ട് ആയിട്ടുണ്ടാവും. ആ ബ്ലഡിൻ്റെ അല്ല കേട്ടോ, യൂറിൻ്റെ. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷനാണ് വിചാരിച്ചായിരുന്നത്. പക്ഷേ റിസൾട്ട് കിട്ടി ഞാൻ നോക്കിയപ്പോൾ അതിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ വെള്ളം കുടിക്കാത്ത കാരണം വല്ല ബുദ്ധിമുട്ടുകളായിരിക്കും, അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും ഈ ഇടയ്ക്ക് വയറുവേദന പറയണ കാരണം ഡോക്ടർ ഒരു മെഡിസിൻ മൂന്ന് ദിവസത്തേക്ക് തന്നു. അത് വാങ്ങിച്ച് കഴിച്ച് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴൊക്കെ ഒന്ന് ക്ലിയർ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് വരിക കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ ആശുപത്രിയിലായ കാരണം ഇന്നത്തെ ദിവസം ഒരു മൂന്ന് മണി വരെ തൃശ്ശൂർ തന്നെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആകെ ടയേർഡൊക്കെ ആയി വീട്ടിൽ വന്നു ഒന്ന് ഫ്രഷായി കഴിഞ്ഞ് കുറച്ച് തുണികൾ വാഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കുറച്ച് റീൽസ് എടുക്കാനൊക്കെ ആയിട്ട് ഇരുന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ വീണ്ടും വൈകുന്നേരമൊക്കെ ആയി. വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഹലോ. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഫ്രൈഡേ അങ്ങനെ കഴിഞ്ഞു. അത്ര നല്ല ദിവസമല്ലായിരുന്നു ഇന്ന്, വേറൊന്നുമല്ല. ഇപ്പം ഈ ആശുപത്രി കേസൊക്കെ വന്നാൽ ഒരു സുഖം ഉണ്ടാവില്ലേ. ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അന്ന് റിസൾട്ടൊക്കെ കിട്ടിയില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും ആശുപത്രിയിലൊക്കെ കയറി വരുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അത് കാരണം എന്താ അത് കാരണം വലിയ സുഖമൊന്നും ഉണ്ടായില്ല. ഇവിടെ എത്തിയപ്പോൾ ഇത്തിരി നേരം വൈകി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഇവിടെ ഇരുന്നു. കാരണം രാവിലെ തൊട്ട് ഇങ്ങനെ നടക്കുമല്ലായിരുന്നു. അപ്പോൾ ഇതേ കഴിഞ്ഞ് വൈകുന്നേരത്തെ ഫുഡൊന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചു. കുറച്ച് നാളായി കഴിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ സൂഫ് സോഫി മന്തി ശ്ശെ, സൂഫി മന്തി കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോവാട്ടോ.
Let's go.
അങ്ങനെ അത് കഴിഞ്ഞ് ഇതേ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ സൂഫി മന്തിയാണ് കഴിച്ചേട്ടോ. ഒല്ലൂർ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡായിട്ട് ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഉണ്ണിയാണെങ്കിലും അതിൻ്റെ റൈസാണ് കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ അവിടെ ഏതൊക്കെ ഒരു പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഡാൻസ് കളിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ മരുന്നൊക്കെ കഴിച്ചപ്പോൾ ആൾക്ക് കുറച്ച് ഉഷാറുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഉഷാറ് കിട്ടിയ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കില്ലല്ലോ. അതെല്ലാ കുട്ടികളുടെയും സിറ്റുവേഷൻ അങ്ങനെയല്ലേ. അപ്പോൾ ആൾ കുറച്ച് നേരമൊക്കെ ഭക്ഷണം കഴിച്ച് പിന്നെ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. ഇനി ഇത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച ഇങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞു. അപ്പോൾ തിരിച്ചു പോകുമ്പോഴാണ് ഒല്ലൂർ സോറി കല്ലൂർ കിഴക്കേ പള്ളിയിലൊരു പെരുന്നാളുണ്ടെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ പോവാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പം അത് ആ പള്ളിയുടെ അടുത്തുകൂടെ പോയി. അപ്പോൾ പെട്ടെന്ന് പെരുന്നാളിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കണ്ടപ്പം എനിക്ക് പെരുന്നാളിൻ്റെ സീസൺ, പൂരിൻ്റെ സീസൺ, പൂരത്തിൻ്റെ സീസണൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ് അതൊക്കെ. സ്വതവേ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമായിരിക്കും, എന്നാലും എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളത്തെയും കൂടി ഉള്ളൂ നമ്മുടെ ഈ ഡെയിലി വ്ളോഗുകളൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.